Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുവിന്റെ തിരുജനന ശുശ്രൂഷകൾ ഭക്തിസാന്ദ്രമായി. ചൊവ്വാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയോടുകൂടി തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് തുടക്കമായി. സൂത്താര പ്രാർത്ഥന, പാതിര പ്രാർത്ഥന എന്നിവയ്ക്കു ശേഷം ക്രിസ്തുമസിന്റെ ഏറ്റവും അനുഗ്രഹകരമായ തീജ്വാല ശുശ്രൂഷയ്ക്കായി വൈദികനും മദ്ബഹ ശുശ്രൂഷകരും വിശ്വാസികളും പ്രദക്ഷിണമായി ചാപ്പലിനു മുന്നിലുള്ള പ്രത്യേകമായി ഒരുക്കിയ തീജ്വാലയ്ക്ക് മുന്നിലെത്തി. വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ, ഡീക്കൺ ബേസിൽ തട്ടാറ, മദ്ബഹ ശുശ്രൂഷകരും വിശ്വാസികളും തീജ്വാലയിൽ സമർപ്പിച്ച് എല്ലാവരും തീജ്വാലയെ വണങ്ങി. തുടർന്ന് പള്ളിക്ക് ചുറ്റും പൊൻവെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളുമായി നൂറുകണക്കിന് വിശ്വാസികളും വൈദികനും മദ്ബഹ ശുശ്രൂഷകരും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മദ്ബഹായിലെ നാലു ദിക്കുകളിലേക്കും സ്ലീബ ആഘോഷവും നടത്തി. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാനയും അർപ്പിച്ചു. വികാരി എല്ലാവർക്കും സ്നേഹത്തിന്റെയും സന്ദേശത്തിന്റെയും ക്രിസ്തുമസ് ആശംസകൾ നേർന്നു. പാച്ചോർ നേർച്ചയും സ്നേഹവിരുന്നുമുണ്ടായി. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് വികാരി father Biju Moongamkunnel, trustee C U Shalamon, secretary Titus Davis എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.